CHRISTMAS അല്ലേ, നമുക്കൊരു CHRISTMAS TREE ചെയ്താലോ? അതിനായിട്ട് ഒരു പച്ച കളർ വൂളൻ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യമായിട്ട് കുറച്ച് പോം പോമാണ് ഉണ്ടാക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഫോർക്കിൽ ഇതുപോലെ നൂല് ചുറ്റുക. 40 പ്രാവശ്യം ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുക. 40 പ്രാവശ്യം എടുക്കുക. ശേഷം ആ നൂല് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഒരു ചെറിയ കഷ്ണം നൂല് ഇതുപോലെ എടുക്കുക. ശേഷം ഇതുപോലെ ഒന്ന് ആ ഫോർക്കിലുള്ള നൂലിനെ ഇതുപോലെ ഒന്ന് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റിൽ തന്നെ കെട്ടിക്കൊടുക്കുക. ഓക്കെ, ഇനി അതിൻ്റെ സൈഡൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് വശവും ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ചുരുട്ടിയിട്ട് ഇത് നമുക്ക് ഒപ്പത്തിൽ വെച്ചിട്ട് ഒന്നും കൂടി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കറക്റ്റ് റൗണ്ടിൽ കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പോംപോം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് കുറച്ചധികം പോംപോം ഉണ്ടാക്കണം കേട്ടോ. ഇതുപോലെ കുറച്ച് നിറയെ പോംപോം ഉണ്ടാക്കി വെക്കുക. ശേഷം നമുക്ക് വേണ്ടത് ഒരു ചാർട്ട് പേപ്പറാട്ടോ. ചാർട്ട് പേപ്പർ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. കോണായിട്ട് റോൾ ചെയ്യാം. നമുക്ക് എത്ര നീളമാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ അറ്റം. ഇനി നമുക്ക് ഈ അടിവശം ഇതുപോലെ കറക്റ്റ് റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ അടിവശം കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വച്ചിരിക്കുന്ന പോംപോം എല്ലാം ഇതിൽ ഒട്ടിച്ചു കൊടുക്കുക. ആ ചാർട്ട് പേപ്പറിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. പോംപോം മുഴുവൻ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമുക്കൊരു CHRISTMAS ട്രീയുടെ ലുക്കൊക്കെ വന്നിട്ടുണ്ട് അല്ലേ. ഇപ്പം ഇനി നമുക്ക് ലൈറ്റൊക്കെ വെച്ച് ഇത് നന്നായിട്ടൊന്ന് അലങ്കരിച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ശരിക്കും CHRISTMAS ട്രീനെ പോലെയൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.